ദാസേട്ടന്റെ പാടി ആദ്യം പാട്ട് ചുമ്മാ മൂളിപ്പാട്ടാകട്ടെ നിങ്ങൾ.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ട?
എനിക്ക് ഓ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
Siddique, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ സിനിമാ ജീവിതത്തില് ഞാൻ ആദ്യം സിനിമയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം പല നടന്മാരും ആഗ്രഹിക്കുന്ന പോലല്ലായിരുന്നു. ചില ആൾക്കാർ സൂപ്പർ സ്റ്റാർ ആവണം, അല്ലെങ്കിൽ ഭയങ്കര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ദാസേട്ടൻ്റെ പാട്ടുകളിൽ മാക്സിമം പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണം. അത് ദൈവം അനുഗ്രഹിച്ച് ദാസേട്ടൻ്റെ എനിക്ക് ആദ്യം കിട്ടിയ പാട്ട് കുടുംബസമേതത്തിലെ നീലരാവിൽ ഇന്നല്ലേ, പിന്നെ കാതിൽ തേന്മഴയായി, എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ പാട്ട് കാതിൽ തേന്മഴയായി. പിന്നെ ഞാൻ ഈ നായക വേഷങ്ങളിൽ നിന്നൊക്കെ മാറി വില്ലൻ വേഷങ്ങളിലെത്തിയപ്പം ഞാൻ ഓർത്തു എൻ്റെ പണി തീർന്നു, ഇനി പാട്ടില്ല.
അപ്പോഴല്ലേ ഏറ്റവും നല്ല പാട്ട്.
ആ അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു വലിയ നിധി പോലൊരു പാട്ട് കിട്ടി, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. എന്നെ എവിടെയും ദാസേട്ടൻ കൈവിട്ടില്ല, ഇനിയും കൈവിടില്ല എന്നുള്ള പ്രാർത്ഥനയോടെ ദാസേട്ടൻ വീണ്ടും ഒരുപാട് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മനോജിന് ദാസേട്ടൻ്റെ പാട്ട് പാടി അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് ദാസേട്ടനൊന്ന് കണ്ടാൽ മതി എന്നായിരുന്നു. കാരണം അന്നൊക്കെ ഗാനമേള ഒരുപാട് ദൂരെ, ഞങ്ങൾ ഈ ഗാലറിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ദാസേട്ടൻ ഒരുപാട് ദൂരെ വന്ന് ഒരു വെള്ള പാൻറ്റും ഷർട്ടും ഇട്ട് പോകുന്ന ചെറിയ രൂപമായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ദാസേട്ടൻ നേരിട്ട് കാണണമെന്ന് മോഹിച്ചിട്ടാണ് ഞാനൊക്കെ സിനിമയിൽ വന്നത്. പക്ഷേ ദാസേട്ടൻ പാടിയ പാട്ടിനൊത്ത് അഭിനയിക്കാൻ പറ്റി. ദാസേട്ടനോട് ഒപ്പം ഒരുപാട് സമയം യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ
Siddique ഇന് ഓർമ്മയുണ്ടോ ദാസേട്ടന്റെ പാട്ടുകളിൽ Siddique ആദ്യം ഈ ഓർമ്മ വെച്ച നാളെന്നൊക്കെ പറയുന്ന കാലമില്ലേ, ആ കാലത്ത് ദാസേട്ടന്റെ പാടി ആദ്യം പാട്ട് ഏതാ? ചുമ്മാ മൂളിപ്പാട്ടാകട്ടെ നിങ്ങൾ.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ,
എന്നാലും എനിക്ക് ദാസേട്ടൻ്റെ ആദ്യം കേട്ടതായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൊരു പാട്ടെന്ന് പറയുന്നത് ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ. മനോജിന് ഏത് പാട്ടാണ് ഓർമ്മ ദാസേട്ടൻ്റെ?
എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ, എൻ്റെ ചേച്ചിയമ്മ പറയുമായിരുന്നു, ഇവൻ ഇങ്ങനെ കൊച്ചിലെ ഇങ്ങനെ അരപ്ലേസ്, നമ്മുടെ അരപ്ലേസ് ഉണ്ടല്ലോ, അരപ്ലേസിൽ ഇങ്ങനെ ഇരുന്ന് മേളിലോട്ട് നോക്കി ഈ പാട്ട് പാടാറുണ്ടായിരുന്നു. എനിക്കത് അതിശയമായിട്ട് തോന്നുന്നു. ആ ആ പാട്ട് തന്നെ അന്ന് എടുത്ത് പാടി. എടുത്താ പൊങ്ങാത്ത പാട്ട് ഈ ഓർമ്മ ഓർമ്മ അന്നേ തുടങ്ങി ഈ പരിപാടി.
അന്നേ തുടങ്ങി.
അത് ഇതായിരുന്നു:
അതേത് പാട്ടായിരുന്നു?
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ഒരു വെള്ളി വീഴും. ഇതെല്ലാം ദാസേട്ടനുള്ള പരിതോഷികങ്ങളായിട്ട് വെള്ളി സ്വർണം എല്ലാം ഞങ്ങൾ നേരുകയാണ് കേട്ടോ.
തന്നത് വെള്ളിയായിട്ടാണെങ്കിലും സ്വർണ്ണമായിട്ട് ദാസേട്ടൻ കണക്കാക്കണം.
തീർച്ചയായിട്ടും ഒരപേക്ഷ.